500 ഏക്കറോളം വരുന്ന നെൽകൃഷിക്ക് ജലസേചനത്തിനായി കർഷകർ നിർമ്മിച്ച ബണ്ട് സാമൂഹ്യവിരുദ്ധർ തകർത്തു. ഇതോടെ കർഷകർ ദുരിതത്തിലായി. തൃത്താല കുരുത്തിച്ചാൽ ചിറയിലെ ബണ്ടാണ് തകർത്തത്.
പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയായ തൃത്താലയിലെ നെൽകർഷകർ കൃഷിക്ക് ജലസേചനത്തിനായി നിർമ്മിച്ച ബണ്ടാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ തകർത്തത്. തൃത്താല, നാഗലശ്ശേരി, പട്ടിത്തറ പഞ്ചായത്തുകളിലെ 500 ഏക്കറോളം നെൽകൃഷിക്ക് വെള്ളം ലഭ്യമാക്കുന്നതിനായി കുരുത്തിച്ചാൽ ചിറയിലാണ് ബണ്ട് നിർമ്മിച്ചിരുന്നത്. ചിറയിലെ പാലത്തിലുണ്ടായിരുന്ന ചീർപ്പുകൾ നശിച്ചതോടെ വർഷങ്ങളായി കർഷകർ കയ്യിൽ നിന്ന് പണം ചെലവഴിച്ച് താൽക്കാലിക ബണ്ട് നിർമ്മിച്ചാണ് കൃഷിക്കുള്ള വെള്ളം കണ്ടെത്തിയിരുന്നത്. ഇത്തവണയും ബണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയതായിരുന്നു. ഇതാണ് തകർത്തത്.
പഞ്ചായത്ത്, നാഗലശ്ശേരി പഞ്ചായത്ത്, പട്ടിത്തറ പഞ്ചായത്ത്, മൂന്ന് പഞ്ചായത്തിൻ്റെ കൂടി മൂന്ന് പാടശേഖരം കൂടിയിട്ടുള്ളതാണ് ഈ കുരുത്തിച്ചാൽ തോട്. ഈ തോട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഈ 500-ഓളം ഏക്കർ സ്ഥലങ്ങൾ രണ്ടാമതിൽ കൃഷി ചെയ്യാറ്. ആ കൃഷി ചെയ്യൽ 10, 20, 10, 30 കൊല്ലമായിട്ട് കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് കെട്ടി ചിറ കെട്ടി ശരിയാക്കി വെള്ളം കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യലാണ്. ഇപ്രാവശ്യം കെട്ടുന്ന ചിറകളെല്ലാം ഓരോരുത്തർ വന്ന് പൊളിച്ചിടുകയാണ്. നാഗലശ്ശേരി പഞ്ചായത്ത് ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ചിറ കെട്ടി ഇവിടെ അപകടമാണ് പറഞ്ഞു. എന്താ അപകടം ഇവിടെ ഒന്ന് നോക്കാൻ പറഞ്ഞു. പ്രസിഡന്റ് വന്ന് നോക്കിയില്ല. പട്ടിത്തറ പഞ്ചായത്തിൽ പല പ്രാവശ്യം ഇത് ചെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് കാശ് വെക്കാന്ന് പറഞ്ഞു. ഇതവർ വെച്ചിട്ടില്ല.
ബണ്ടിൽ നിന്നുള്ള ജലസേചനത്തിന്റെ പ്രതീക്ഷയിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് നട്ട ഞാറുകൾ മഴ ലഭിച്ചില്ലെങ്കിൽ ഉണങ്ങുമെന്ന ആശങ്കയിലാണ് കർഷകർ. ഇത് വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് വരുത്തിവെക്കുക. ഇത് നെൽകൃഷി തന്നെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള അവസ്ഥയ്ക്ക് ഇടവരുത്തുമെന്നും കർഷകർ പറയുന്നു.
ഞങ്ങൾ ഇപ്പോൾ ഇതുവരെ പണിത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ചിറ കെട്ടിയിരുന്നത്. ഇനിയും അത് കെട്ടുകയാണെങ്കിൽ ഇത് സാമൂഹ്യ വിരുദ്ധർ വന്ന് പൊളിച്ചിടുകയാണ്. ആരാണ് പൊളിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്തേ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയും പൊളിച്ചിടുകയാണെങ്കിൽ സ്ഥലങ്ങളെല്ലാം തരിച്ച് കെടുക്കേണ്ടി വരും. ഇത് കെട്ടിയതിന് ആരും പഞ്ചായത്തിൽ നിന്ന് ആരും ചെയ്ത് ഒന്നും തന്നിട്ടില്ല. കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ചെയ്താൽ തന്നെ ഇതൊക്കെ ആരാ പൊളിക്കണമെന്ന് വെച്ചാൽ ആ പൊളിക്കണവരെ ഞങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള പ്രതിവിധി ചെയ്തു തരണം എന്നുള്ള വിനിതമായി അഭ്യർത്ഥിക്കുന്നു.